സ്വർണ്ണവില കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇസ്രായേൽ ഹിസ്ബുള്ള ആ ഒരു ഭീതിയിലാണ് സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുള്ളത്. കേരളത്തിലെ ഔദ്യോഗികമായ സ്വർണ്ണവിലയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് വലിയ രീതിയിൽ. അപ്പോൾ ആ ഒരു ഫിയറിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ആ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 600 രൂപ കൂടിയേക്കാവുന്ന നില വരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് രാവിലെ ആയപ്പോൾ ഒരു 360 രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന നില വന്നു. പിന്നെ ജസ്റ്റ് ഈ ഒരു സമയം എത്തിയപ്പോൾ അതൊരു 320 രൂപ കൂടിയേക്കാവുന്ന നിലയിലേക്ക് വന്നു. അങ്ങനെ ഇന്ന് കേരളത്തിൽ ഔദ്യോഗികമായ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 52,600-ൽ നിന്നും 320 രൂപ കൂടി. ഓക്കെ, അങ്ങനെ 52,920 രൂപയായി മാറി പവന്. 916 സ്വർണത്തിന്. ഗ്രാമിനാണെങ്കിൽ 6,615 മാറി. ഇന്നലെ ഗ്രാമിനുണ്ടായിട്ടുണ്ടായിരുന്നത് 6,575 രൂപ മാത്രമായിരുന്നു. ഇന്ന് ഗ്രാമിന് വലിയ രീതിയിലുള്ള പ്രൈസ് ഇന്നും അങ്ങനെ കൂടി. ഓക്കെ, ഇനി അതായത് ഗ്രാമിന് 40 രൂപ കൂടി 6,575-ൽ നിന്നും എന്തായി മാറി? 6,615 രൂപ ആയി മാറി. ഇനി Indian Real അടുത്ത അപ്ഡേറ്റ് ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.